നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുൽത്താൻ ബത്തേരിയിലെ പൂമല എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന കുഞ്ഞിക്കണ്ണൻ ലക്ഷ്മി വളരെ നല്ല മനുഷ്യരാണ്. അവർക്ക് ഒരു മകനുണ്ട്. മകന്റെ പേരാണ് ഹേമചന്ദ്രൻ. കാര്യമായിട്ടുള്ള ജോലിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ല. റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ് രാവിലെ തന്നെ ഇറങ്ങും. അങ്ങനെ ഏതെങ്കിലും കച്ചവടം നടന്ന് കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഷെയർ അയാൾക്ക് കിട്ടും. അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ നേരെ വീട്ടിലേക്ക് വരും. പിന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അയാളുടെ ജീവിതം. അതായത് തട്ടിമുട്ടി പോവുക എന്നൊക്കെ പറയുന്നില്ല, അതേപോലെയുള്ള ജീവിതം. അങ്ങനെ ഇരിക്കെ അച്ഛനും അമ്മയും പറയുകയാണ്, ഇനി ഒരു കല്യാണം കഴിക്കണം, ഇതുപോലെ നടന്നാലൊന്നും ശരിയാവില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇദ്ദേഹം ഒരു കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിഞ്ഞു. ആദ്യത്തെ വർഷമൊക്കെ വളരെ സന്തോഷകരമായിരുന്നു. ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില ചിട്ടികൾ നടത്തുന്നുണ്ട്, റിയൽ എസ്റ്റേറ്റിന് കച്ചവടമൊക്കെ വരുന്നുണ്ട്. ഇനി എവിടുന്നും കിട്ടിയിട്ടില്ലെങ്കിൽ കുറച്ച് പൈസ കടമെങ്കിലും മേടിച്ചിട്ട് ഇയാൾ വീട്ടിലേക്ക് എല്ലാ കാര്യങ്ങളും നോക്കും എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് മക്കളായി. രണ്ട് മക്കളും പഠിക്കാൻ മിടുക്കരാണ്. രണ്ട് മക്കളും പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നീട് ഇദ്ദേഹത്തിന് റിയൽ എസ്റ്റേറ്റ് കൊണ്ടും അതുപോലെ ചിട്ടി കൊണ്ടൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഒരുപാട് കടമുണ്ട്. അതായത് ചെറിയ ചെറിയ തുകകളിന് ഒരുപാട് പേർക്ക് കൊടുക്കാനുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ദിവസവും ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അസുഖമായി കഴിഞ്ഞാലോ, ഇല്ലെങ്കിൽ സ്കൂളിൽ ഫീസ് കെട്ടാനോ, ഇല്ലെങ്കിൽ മറ്റു പലതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോടെങ്കിലും കടം വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ജോലിക്കോ പോകുന്നില്ല, നമ്മൾ എപ്പോഴെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുന്ന റിയൽ എസ്റ്റേറ്റിന്റെ പൈസ അത് കിട്ടിയാൽ കിട്ടിയെന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഏതായാലും അങ്ങനെ ഇരിക്കെ ഇയാൾ മൈസൂറൊക്കെ പോയിട്ട് ചില ജോലികളൊക്കെ ചെയ്യാൻ നോക്കി. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വിജയിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഭാര്യയും മക്കളെയും വിട്ടിട്ടൊന്നും പോകാൻ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് അവിടെ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്തുള്ള മായനാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വാടക വീട് എടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഭാര്യയെയും മക്കളെയും കൊണ്ട് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് മുങ്ങുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അവിടെ എത്തിയിട്ട് ജീവിതം ആരംഭിച്ചു. മക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പഠിക്കാൻ പോകാൻ തുടങ്ങി. ഇതിനിടയിൽ എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ നല്ല രീതിയിൽ പഠിക്കുന്നതാണ്. ഒരു മകളുടെ കല്യാണം കഴിഞ്ഞു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യതയായി. അതായത് റിയൽ എസ്റ്റേറ്റ് കൊണ്ടും പിന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കൂട്ടുകെട്ട് കൊണ്ടും ഒരുപാട് കൂട്ടുകാരുണ്ട്. അതിൽ ആൺസുഹൃത്തുക്കളുണ്ട്, പെൺസുഹൃത്തുക്കളുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇയാളുടെ ഈ ബന്ധങ്ങൾ കൊണ്ട് തന്നെയാണ് ഇയാൾ ഇത്രയും വലിയ കടക്കാരനായത് എന്നുള്ളതാണ്. വീട്ടിലൊന്നും ഇരിക്കപ്പുറത്തില്ല. അതായത് നിരന്തരമായിട്ട് കടക്കാർ വിളിക്കുകയാണ്. വാടക വീടാണ്, വേറെ വരുമാനങ്ങളൊന്നുമില്ല. ഇപ്പോഴാണെങ്കിൽ ഭാര്യ എവിടെയൊക്കെ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. അതായത് വീട്ടിൽ ജോലിക്കൊക്കെയാണ് പോകുന്നത്. അങ്ങനെയാണ് കുടുംബം കഴിഞ്ഞു പോകുന്നത്. അങ്ങനെ ഇയാളുടെ ഒരു വഴിവിട്ട ബന്ധവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴേ കൃത്യമായി പറഞ്ഞ 2024 മാർച്ച് 20-ാം തീയതി ഇയാൾക്കൊരു ഫോൺ കോൾ വരികയാണ്. 3 മണിയായി കാണും വൈകുന്നേരം. അപ്പോഴാണ് ഫോൺ കോൾ വരുന്നത്. ഫോൺ വിളിച്ചിരിക്കുന്നത് ഒരു സ്ത്രീയാണെന്ന് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം വളരെ പതുക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷെ ഭാര്യയൊക്കെ കേട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴും ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ഇയാൾ പുറത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ പോയ ആളെ പിന്നീട് ആരും ജീവനോടെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. വൈകുന്നേരം ആയി, രാത്രിയായി. രാത്രിയായിട്ടും വരാത്തതുകൊണ്ട് മകൾ വിളിക്കുകയാണ്. വിളിച്ചപ്പോൾ പറഞ്ഞു ഇതുപോലെ നൗഷാദുമായിട്ട് ചെറിയ പ്രശ്നമുണ്ടായിട്ടുണ്ട്, അയാൾക്ക് പൈസ കൊടുത്തില്ലെങ്കിൽ അയാൾ വിടില്ല എന്നൊക്കെയാണ് പറയുന്നത്.
എന്ന് പറഞ്ഞ് തിരിച്ചൊരു ഫോൺ കോൾ വന്നു. ഏതായാലും പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം പറഞ്ഞപ്പോഴേ നൗഷാദാണ് ഫോൺ എടുത്തത്. നൗഷാദ് പറഞ്ഞ് ഞങ്ങൾ ഇയാളെ വിടത്തില്ല, ഞങ്ങൾക്ക് പൈസ കിട്ടണം എന്ന് പറയുകയും ചെയ്തു. ഏതായാലും 2 ദിവസം കഴിഞ്ഞപ്പോഴേ ഇയാൾ മൈസൂറുണ്ട് എന്നുള്ള ഒരു വിവരമാണ് വീട്ടുകാർക്ക് ലഭിച്ചത്. മൈസൂർ ജോലി ചെയ്യുകയാണ്, അതായത് ഇനി ഇങ്ങോട്ട് വരുന്നില്ല, ഇപ്പോഴൊന്നും കടം വാങ്ങിച്ചയാൾ ശല്യം ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ മൈസൂറിൽ പോകുകയാണ് എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് ഇയാളുടെ ഫോൺ കോള് വീട്ടിലേക്ക് വരികയാണ്. ഏതായാലും 2024 ഏപ്രിൽ 1-ാം തീയതി ഭാര്യ പോയിട്ടൊരു കംപ്ലൈന്റ് കൊടുക്കുകയാണ്. ഇതുപോലെ തൻ്റെ ഭർത്താവ് 20-ാം തീയതി പോയതാണ്, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, ഇപ്പോൾ മൈസൂർ ഉണ്ടെന്ന് പറയുന്നു. അവിടെ നിന്ന് ഫോൺ ചെയ്യാറുണ്ട്, പക്ഷെ വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല. ഈ അദ്ദേഹത്തിന് ഒരുപാട് കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആരെങ്കിലും അപായപ്പെടുത്തി പിടിച്ചുകൊണ്ടുപോയതാണോ എന്നുള്ളൊരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും പൈസ കൊടുക്കാനുള്ളവരുടെയും പിന്നെ ഇയാളുടെ കൂട്ടുകാരുടെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് പരാതി കൊടുത്തത്. അങ്ങനെ സുഹൃത്തുക്കളായ ഒരുപാട് പേരെ വിളിച്ച് അന്വേഷിക്കുകയാണ്. പക്ഷെ അവർക്കൊന്നും യാതൊരുവിധ വിവരവുമില്ല. അപ്പോഴതിൽ ചില ആൾക്കാർ പറഞ്ഞു ഇതുപോലെ നൗഷാദിനൊക്കെ കുറെ പൈസ കൊടുക്കാനുണ്ട്, ഏകദേശം 20 ലക്ഷത്തോളം രൂപ നൗഷാദിന് മാത്രം കൊടുക്കാനുണ്ട് എന്നൊക്കെ ആൾക്കാർ പറഞ്ഞപ്പോഴേ പോലീസ് നൗഷാദിനെയും അതുപോലെ തന്നെ ചില ആൾക്കാരുടെ, നൗഷാദിന്റെ കൂട്ടുകാരായ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരെയൊക്കെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് പൈസയൊക്കെ തരാനുണ്ട്, ഞങ്ങൾ അപ്പോൾ തന്നെ വിട്ടയച്ചു എന്നുള്ള മറുപടിയാണ് പറഞ്ഞത്. ഏതായാലും അവർ വിട്ടയച്ചെങ്കിലും പോലീസ് അന്വേഷണം നിർത്തിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇവരെ എല്ലാവരെയും വിളിപ്പിക്കും, വിളിപ്പിച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ചോദ്യം ചോദിക്കും, അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞേക്കും, അതിനുശേഷം വീണ്ടും വിളിപ്പിക്കും. ഇങ്ങനെയൊക്കെ വിളിപ്പിക്കുമ്പോഴേ ഇവർ പരസ്പര വിരുദ്ധമായിട്ടുള്ള മറുപടികൾ പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഏതായാലും അവരാണെങ്കിൽ നല്ല രീതിയിലുള്ള രഹസ്യമായിട്ട് അന്വേഷണം നടത്തുന്നുമുണ്ട്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹേമചന്ദ്രനെ കാണാതായിട്ട് ഒരു വർഷമാകാൻ പോകുന്നു, ജനുവരി മാസമായി. ആ ഇടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളെ അങ്ങോട്ട് വിളിക്കുകയാണ്. വിളിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്തപ്പോഴേ മകൾക്കൊരു സംശയം, ഈ ഫോൺ എടുക്കുന്നത് അച്ഛൻ തന്നെയല്ലേ, ഇനി വേറെ ആരെങ്കിലും ആണോ? ഒരു ചെറിയൊരു സംശയം വന്നു. കാരണം സൗണ്ടിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ പോലീസുകാരെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസുകാരും രഹസ്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടിയിട്ട് മൈസൂറിൽ വെച്ചിട്ട് ഈ ഫോൺ ഉപയോഗിക്കുന്ന ആളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. അയാളെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ അയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് അയാൾ ഞെട്ടിക്കുന്ന ആ സത്യങ്ങൾ മുഴുവൻ തുറന്നു പറഞ്ഞത് എന്നുള്ളതാണ്. അതായത് 2024 മാർച്ച് 20-ാം തീയതി വൈകുന്നേരത്തോടുകൂടി മെഡിക്കൽ കോളേജ് ഭാഗത്ത് വെച്ചാണ് ഹേമചന്ദ്രനെ തട്ടിക്കൊണ്ടുപോകുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ വയനാട്ടിലുള്ള ഒരു വീട്ടിലേക്ക് കൊണ്ടുവരുന്നു.
ഇയാളെ ക്രൂരമായിട്ട് നൗഷാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം മർദ്ദിക്കുകയാണ്. മർദ്ദിക്കുമ്പോഴൊക്കെ ഇയാൾ പൈസ തരൂല എന്ന് തന്നെയാണ് പറയുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും പുറത്തേക്ക് പോകുന്നു. പക്ഷെ തിരിച്ചു വരുമ്പോഴേക്കും അയാൾ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. ഇത് കണ്ട് ഭയന്നു പോയ നൗഷാദും കൂട്ടരും ഇനി എന്ത് ചെയ്യും, ഇയാളെ നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടുവന്നതാണെന്ന് എല്ലാവർക്കും അറിയാം, ഒരു കാര്യം ചെയ്യാം, ഇയാൾ മൈസൂർ എവിടെയെങ്കിലും ജോലിക്ക് പോയതാണ് എന്ന് വരുത്തി തീർത്ത് നമുക്കിത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കളയണം എന്ന് പറഞ്ഞപ്പോഴേ അതിലുള്ള അജേഷ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ഇതൊക്കെ കളയാനുള്ള സ്ഥലം ഞങ്ങളുടെ അടുത്തുണ്ട്, ഞാൻ പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമുക്കിത് കുഴിച്ചു മൂടാം എന്ന് പറയുകയും അങ്ങനെ കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള ചേരമ്പാടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ വനമേഖലയാണ്. വനത്തിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററോളം വിജനമായിട്ട് നടക്കണം. അങ്ങനെ നടന്ന് എത്തുന്ന സ്ഥലത്തെ 4 അടിയോളം കുഴിയെടുക്കുകയാണ് ഇവരെല്ലാവരും കൂടി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ഇട്ട് മൂടുകയും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൊബൈൽ ഫോണും കൊണ്ട് ഒരാൾ നേരെ മൈസൂറിലേക്ക് പോവുകയും ചെയ്തു. അവിടെ വെച്ചാണ് പിന്നീട് ഈ ഹേമചന്ദ്രനാണ് എന്നുള്ള വ്യാജേനെ വീട്ടിലേക്ക് വിളിക്കുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കുന്നതും. ഏതായാലും ഇതൊക്കെ കേട്ട പോലീസ് നേരെ ഈ ചേരമ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തഹസീൽദാറുടെ നേതൃത്വത്തിൽ അവിടെ കുഴിക്കാൻ ആരംഭിച്ചു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരും അറിയാത്തൊരു കേസാണ്. പെട്ടെന്ന് തന്നെ ഇത് എങ്ങനെയോ ലീക്കാകുകയും മാധ്യമങ്ങളിലെല്ലാം വരാൻ തുടങ്ങി. അതായത് ഹേമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള തരത്തിൽ. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായനാടുള്ള വീട്ടിലും വിവരങ്ങൾ അറിയുന്നു. അങ്ങനെ അവിടെ കൂട്ടക്കരച്ചിൽ ഉയരുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പോലീസ് അവിടെ വെച്ച് മൃതദേഹം പുറത്തെടുക്കുകയാണ്. പുറത്തെടുത്തപ്പോഴേ പോലീസുകാരെല്ലാവരും ഞെട്ടിപ്പോയി. കാരണം മൃതദേഹത്തിന് ഒരു കേടുപാടുകൾ പോലും സംഭവിച്ചിട്ടില്ല. ഇതെന്തൊരു അതിശയമാണ്. അതായത് ഒരു വർഷത്തോളമായി കുഴിച്ചു മൂടിയിട്ടെന്ന് പറയുന്നു, മൃതദേഹത്തിന് ഒരു കേടുപാട് പോലും സംഭവിച്ചില്ല. പിന്നെയാണ് അറിയുന്നത് അവിടെ നല്ലൊരു തണുപ്പുള്ള കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മൃതദേഹം അഴുകാൻ ഒരുപാട് സമയമെടുക്കും. അങ്ങനെ മൃതദേഹം നേരെ അവിടെയുള്ള ഊട്ടി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ DNA ടെസ്റ്റിന് അയച്ചു. അങ്ങനെ DNA test match ചെയ്യുന്നതുകൊണ്ടും അത് ഹേമചന്ദ്രന്റെ ബോഡി ആയതുകൊണ്ട് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൗഷാദ് എന്ന് പറയുന്ന പ്രതി വിദേശത്തേക്ക് കടന്നിരുന്നു. വിദേശത്തേക്ക് കടക്കുകയല്ല, അയാൾ അവിടെ ജോലി കിട്ടിപ്പോയിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അയാളെ പോലീസ് കോണ്ടാക്ട് ചെയ്യുന്നു. അപ്പോഴാണ് അയാൾ മറ്റൊരു കാര്യം പറയുന്നത്. അതായത് ഞങ്ങളാരും കൊലപ്പെടുത്തിയിട്ടില്ല, അയാൾ ജീവൻ ഒടുക്കിയതാണ് എന്നാണ് നൗഷാദ് പറയുന്നത്. ഏതായാലും പോലീസ് പറഞ്ഞു അതൊക്കെ നമുക്ക് ഇവിടെ വന്ന് തെളിയിക്കാം, തൽക്കാലം വന്ന് കീഴടങ്ങാൻ പറയുകയും അങ്ങനെ അയാൾ കീഴടങ്ങത്തില്ല എന്നുള്ളൊരു ഘട്ടം വന്നപ്പോഴേ അവിടെയുള്ള ആൾക്കാരുമായി ബന്ധപ്പെടുകയും അയാളെ നേരെ കയറ്റി വിടുകയുമാണ് ചെയ്തത്. പിന്നീട് അയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നേരെ ഇവിടത്തേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെയും പ്രതിയാക്കിയിട്ട് ഇപ്പോൾ ഈ കേസൊക്കെ എന്ന് പറഞ്ഞാൽ കോടതിയിൽ കിടക്കുകയാണ്. ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ കൂടുമ്പോഴുണ്ടാകുന്ന ഈ പെൺ സുഹൃത്തുക്കളും ഈ പെണ്ണുമായിട്ട് ബന്ധപ്പെടുന്ന പരിപാടികളൊക്കെ നിർത്തിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഹേമചന്ദ്രന്റെ ഗതിയായിരിക്കും മറ്റു പലർക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് ജീവിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.